ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതിഭയും പ്രതിഭയുടെ അച്ഛനും കൂടിയിട്ട് പറയാണ്, സത്യൻ പല പ്രാവശ്യം മനീഷയുടെ കൂടെ നടന്നിട്ടുണ്ട്, അവർ തമ്മിൽ ഭാര്യ ഭർത്താവാണ് എന്നുള്ള ആ ഒരു അർത്ഥത്തിലൊക്കെ ഇങ്ങനെ സംസാരിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇന്ദ്രൻ പറയാണ്, നിങ്ങൾക്ക് എന്താ പറ്റിയത്, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയണേ. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ വെച്ച് ഇപ്പം അടുത്ത് പോലും സത്യനെയും മനീഷയെ ഒരുമിച്ച് കണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവരാകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ കണക്ക് കൂട്ടൽ തെറ്റിയിരിക്കുന്നു, നിങ്ങളുടെ കണക്ക് കൂട്ടൽ തെറ്റാണ്, എന്തായാലും ഞാൻ ചായ എടുക്കാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് സുശീല പോകുമ്പോൾ അവിടെ പ്രതിഭ പറയാ, ആൻറ്റിയെ ഞാനും സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രതിഭ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതിഭയുടെ അച്ഛൻ പറയാണ്, ആഗ്രഹിച്ചത് കിട്ടിയിട്ടില്ലെങ്കിലും ദൈവം വിധിച്ചത് എന്താണോ അതിനോട്ട് പോവുക, അതാണ് എൻ്റെ മോള് ഈ തീരുമാനമെടുത്തത്, ഒരിക്കലും മനസ്സുകൊണ്ട് ഇഷ്ടമില്ലെങ്കിലും അവൾ ഈ വിവാഹത്തിന് മുന്നിട്ടു എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവരങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം മാഷാണെങ്കിലോ ചായ മാഷിനിങ്ങനെ അമ്പിളി കൊടുന്നു കൊടുക്കുകയാണ്. അങ്ങനെ ഈ ചായ ഇങ്ങനെ കുടിക്കുമ്പോൾ അച്ഛാ എന്ന് പറയുമ്പോൾ, എന്താ മോളെ, അല്ല നാളെ നമ്മുടെ ദയയുടെ പരിപാടിയല്ലേ, എന്താ അച്ഛൻ്റെ പരിപാടി, ആ അങ്ങോട്ടേക്ക് പോകണം, എന്നാൽ അവിടുന്ന് പോരുന്ന വഴിക്ക് അച്ഛനൊരു പണി ചെയ്യണം, നമ്മുടെ സച്ചി സാറിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം, അവരിങ്ങനെ കാര്യം വന്ന് നമ്മോട് സംസാരിച്ചു, പക്ഷേ നമ്മളൊരു ഉറപ്പൊന്നും അവർക്ക് കൊടുത്തിട്ടില്ലല്ലോ. ഞാൻ പറയുമ്പോൾ അവർ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യം എന്തെങ്കിലും പറയുകയാണെങ്കിൽ അച്ഛനതിന് സമ്മതം മൂളണം, ഇനിയിപ്പോൾ വേണ്ട എന്നൊന്നും വെക്കരുത് എന്ന് പറയണ്ട. അപ്പോൾ അനുപം പറയണ, എന്താ ഇപ്പോൾ ഈ സമയത്തൊന്നും എൻഗേജ്മെൻറ്റ് മഞ്ചാടി മോൾ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ മാഷ് പറയണ, അങ്ങനെ പറയരുത്, അമ്പിളി പറയുന്നതിലൊരു കാര്യമുണ്ട്, എൻഗേജ്മെൻറ്റ് ഉണ്ടെങ്കിലാണ് ഒരു കല്യാണത്തിന് ഒരു ഉറപ്പാവുള്ളൂ, അപ്പോൾ അത് നല്ലതാണ് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ പറഞ്ഞു നിന്നിട്ട് അമ്പിളി അങ്ങ് പുറത്ത്, സോറി അനുപമ പുറത്ത് ചെല്ലുമ്പോൾ ഒരു വണ്ടി മുറ്റത്ത് വന്ന് നിൽക്കുന്നു. അങ്ങനെ വണ്ടിയിൽ നിന്ന് രണ്ടുപേര് ഇറങ്ങുകയാണ്. അപ്പോൾ അനുപമക്ക് ആരാണെന്ന് മനസ്സിലായില്ല. അപ്പോഴേക്കും അമ്പിളിയും പുറത്തോട്ട് വന്നു കേട്ടോ. അങ്ങനെ അമ്പിളി പറയാണ്, ഇത് ആരാണെന്ന് ചോദിക്കണം. അപ്പോഴേക്കും അനുപമയെ കാണുമ്പോൾ അവർ പറയണ, നിങ്ങൾക്ക് ഞങ്ങളെ മനസ്സിലായില്ലല്ലേ എന്ന് ചോദിക്കണം. ഇല്ല മനസ്സിലായില്ല, നിങ്ങളാരാ, ഇവിടെ മാഷും മഞ്ചാടിയും ഉണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അമ്പിളിക്ക് അങ്ങ് ഞെട്ടാണ്, നിങ്ങളെങ്ങനെ മഞ്ചാടി മോളെ അറിയുമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ മാഷ് എത്താണ്. അങ്ങനെ മാഷ് പറയും, നിങ്ങളെങ്ങനെ മഞ്ചാടി മോളെ അറിയാമെന്ന് ഞാൻ അതിന് ഉത്തരം പറയാം, നിങ്ങൾ ജീവരാജിൻ്റെ അച്ഛനും അമ്മയല്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ആ ഞങ്ങൾ അതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയും, നിങ്ങൾ ആ ആളാണെന്ന് മനസ്സിലായി എനിക്ക്, അതുകൊണ്ട് നിങ്ങൾ എന്തിനാ ഇനി എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിക്കാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷിനോട് യുവരാജിൻ്റെ അച്ഛനും അമ്മയും പറയുന്നത്, ഞങ്ങളുടെ മകൻ തെറ്റ് ചെയ്തു എന്നുള്ള സത്യം തന്നെയാണ്, പക്ഷേ ഞങ്ങളുടെ മകന് തെറ്റ് ചെയ്തതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് മഞ്ചാടിയെ കാണാനാണെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന അമ്പിളി ആകെ ഞെട്ടിത്തെറിച്ചും കൊണ്ട് അമ്പിളി പറയണ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഇവിടെ മഞ്ചാടിയെ കാണുക എന്നുള്ളത്, അത് നടക്കില്ല, നിങ്ങൾ നിങ്ങളുടെ പണി പോയി നോക്കിക്കോളൂ, ഞങ്ങളുടെ അനിയത്തി മരണത്തിൻ്റെ വക്കിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചെടുത്താന്നൊക്കെ പറയുന്നത് മഞ്ചാടി കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് മഞ്ചാടി ഇങ്ങനെ ആകെ ഞെട്ടി നിൽക്കുകയാണ്, ഇവരെന്തിനായിരിക്കും ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾക്ക് സോറി പറയണം, മാഷിനോടും മഞ്ചാടിയോടും സോറി പറയണം, അത് ഞങ്ങളുടെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അനുഭവം അറിയാൻ നടക്കില്ല, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് പോകാൻ നോക്കിയെന്ന് പറയണേ. ഈ സമയം അവിടെ അച്ഛാ ഇവളിനിപ്പോൾ ഇവരിപ്പോൾ നമ്മുടെ മനസ്സ് മാറ്റാൻ നോക്കും, മര്യാദക്ക് ഇവരോട് ഇറങ്ങി പോകാൻ പറ അച്ഛാ എന്ന് പറയണ്ട. അപ്പോൾ അവർ പറയണേ, ഞങ്ങളുടെ ഈ ആവശ്യം ഒന്ന് നിറവേറ്റി തരണം, ഞങ്ങൾക്കിവിടെ മഞ്ചാടി മോളെ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ വന്നതാണ്, കാരണം എൻ്റെ മോനാണല്ലോ അവനോട് തെറ്റ് ചെയ്തത്, അവനെ ആദ്യത്തിലൊക്കെ മഞ്ചാടിയെ എന്തൊരു ഇഷ്ടമായിരുന്നു, പിന്നീട് എപ്പോഴും അവനൊരു ലഹരി മാഫിയയിൽ പെട്ടുപോയി.
അങ്ങനെയാണ് അവന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നത്. എന്താണ് അച്ഛനമ്മമാർക്ക് പോലും തിരിച്ചറിയാനുള്ള കഴിവുണ്ടായില്ല എന്ന് അവർ തന്നെ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മാഷ് പറയണേ, എന്താണെങ്കിലും എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾക്ക് മഞ്ചാടിയെ ഒന്ന് കാണാൻ അനുവദിക്കണം എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ അവിടെ ആ മഞ്ചാടി കാണണ്ട എന്ന് തന്നെ അമ്പിളി അങ്ങ് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, അങ്ങനെ പറയാൻ പറ്റില്ല, ഇവർക്ക് മഞ്ചാടിയെ കാണണമെങ്കിൽ കാണട്ടെ, മഞ്ചാടിയുടെയും കൊണ്ട് സമ്മതമുണ്ടെങ്കിൽ ഓക്കെ, മഞ്ചാടി വേണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയിരിക്കണമെന്ന് പറയുമ്പോൾ ശരി ഞങ്ങൾ പോവാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ആ അമ്പിളിയും അനുപമയും കൂടി ചെല്ലുകയാണ് മഞ്ചാടിയുടെ അടുത്തോട്ട്. അനുപമ പറയണേ, നീ എല്ലാം കേട്ടല്ലോ, ഇനിയിപ്പോൾ ഞങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇല്ല, നിന്റെ തീരുമാനം എന്താ, അവരെ കാണണോ എന്ന് പറയുമ്പോൾ അവരെ എനിക്ക് കാണണമെന്ന് പറയുമ്പോൾ അനുപമ ആകെ ഞെട്ടണ്ട കേട്ടോ. എന്തിനു മോളെ എന്ന് ചോദിച്ചുടനെ അവരെന്ത് പറയാനാണ് വന്നിരിക്കുന്നത്, അവരുടെ മനസ്സെന്തെന്ന് എനിക്ക് അറിയണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അവരകത്തോട്ട് വിളിക്കുകയാണ്. അങ്ങനെ അവർ മഞ്ചാടിയുടെ റൂമിൽ കൈയൊക്കെ പിടിച്ച് സംസാരിക്കുകയാണ്. മോളെ, എന്റെ മകൻ നിന്നെ നന്നായി സ്നേഹിച്ചിരുന്നു. ഞങ്ങൾക്കിപ്പോൾ രണ്ടുപേരാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു മകനും ഒരു മരുമകളുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അല്ല, ഒരു മകനും ഒരു മകളുമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും പറയുമ്പോൾ മഞ്ചാടിക്ക് വല്ല വിലയൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് പറയാണ്, അവന്റെ സ്വഭാവം പെട്ടെന്നാണ് മാറി മറിഞ്ഞത്. ഒരു ദിവസം പോലും നിന്നെക്കുറിച്ച് പറയാത്ത ഒരു ദിവസം പോലും അവനുണ്ടായിരുന്നില്ല. അവൻ എപ്പോഴാണ് അങ്ങനെ മാറിയതെന്ന് ഈശ്വരന് മാത്രമേ അറിയുള്ളൂ. അവൻ ആ ലഹരിക്ക് അഡിക്റ്റ് ആയപ്പോഴാണ് അവൻ മാറിയത് എന്നൊക്കെ ഇങ്ങനെ ജീവരാജന്റെ അമ്മ പറയണ്ട. അപ്പം അതൊന്നും കേൾക്കുമ്പോൾ മഞ്ചാടിക്ക് വലിയ വിലയൊന്നുമില്ല. അങ്ങനെ മഞ്ചാടി ലാസ്റ്റ് ഘട്ടത്തിൽ പറയാണ്, നിങ്ങളതൊക്കെ പറയാം, നിങ്ങളുടെ മകൻ അങ്ങനെ ഇങ്ങനെ മാറി എന്നൊക്കെ നിങ്ങൾക്ക് പറയാം, പക്ഷെ ഞാൻ മരണത്തിന്റെ വക്ക് വരെ എത്തിക്കഴിഞ്ഞു. കാരണം ഞാനൊരു പാവം മനുഷ്യനെയാണ് വഞ്ചിച്ചത്. ഗോകുല്, നിങ്ങളുടെ മകൻ കാരണം ആ ഒരു മനുഷ്യൻ പോലും അവിടെ വഞ്ചകനായി മാറിയില്ലേ. അപ്പോൾ അതുകൊണ്ട് എന്നോട് കൂടുതൽ സംസാരിക്കണ്ട, എനിക്കിതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്റെ മകൻ തന്നെ പ്രായശ്ചിത്തം ചെയ്യാൻ തയ്യാറാണെന്ന് ജീവരാജന്റെ അച്ഛൻ പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ചാടി ഇങ്ങനെ ഞെട്ടി നിൽക്കണം. അപ്പോൾ തന്നെ പറയാണ്, ഇതിന് പ്രായശ്ചിത്തം ചെയ്യാൻ എന്റെ മകൻ തന്നെ തയ്യാറാണ്. കാരണം എന്താണെന്നറിയോ, എന്റെ മകൻ നിന്നെ വിവാഹം കഴിക്കാൻ അത്ര ആഗ്രഹിക്കുന്നുണ്ട്. നീ എന്ന് വെച്ചാൽ അവന് ജീവനാണ്. ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ നീ മതി എന്ന് ആഗ്രഹിച്ച് നടന്നവനാണ് അവൻ. അതുകൊണ്ട് നീ സമ്മതം മൂളുകയാണെങ്കിൽ എന്റെ മകൻ നിന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ ഉടനെ തന്നെ മഞ്ചാടി ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. മഞ്ചാടി പറയണം, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഇവിടെ ഗോകുലിനും ആ കുടുംബത്തിനും എന്ത് പ്രായശ്ചിത്തമാണ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുക? അത് കഴിയില്ലല്ലോ. ഞാൻ കാരണം നിങ്ങളുടെ മകനും കാരണം ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ജയിലിൽ പോയി കിടന്ന വ്യക്തിയാണ്. അവരോട് നിങ്ങൾ എന്ത് പാപം ചെയ്യണം? എനിക്കറിയാം നിങ്ങളുടെ മകൻ എന്നോട് ചെയ്ത പാപത്തിന് ജീവിതകാലം മുഴുവൻ ആ പേരുദോഷം എന്റെ മേത്ത് നിന്ന് പോവില്ല എന്ന്. പക്ഷേ എന്ന് പറയുമ്പോഴേക്കും അവിടെ ജീവരാജന്റെ അച്ഛൻ പറയാണ്, അതിനാണ് ഞങ്ങൾ പ്രതിവിധി പറഞ്ഞത്, അവർക്കൊരു അവസരം കൊടുക്ക് ജീവരാജനെ, ജീവരാജൻ എന്നെ വിവാഹം കഴിച്ചോളും എന്ന് പറയണ്ട. അപ്പോഴേക്കും മഞ്ചാടിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുമ്പോൾ ജീവരാജന്റെ അമ്മ, ഞാൻ നിന്റെ കാല് പിടിക്കാൻ, നീ ആ വിവാഹത്തിന് സമ്മതം മോൾ, എന്റെ മകനും ഒരു ജീവിതമുണ്ടാവും, നിനക്കും ഒരു ജീവിതമുണ്ടാവും എന്ന് പറഞ്ഞ് കരയുമ്പോൾ ജീവരാജന്റെ അമ്മ അങ്ങ് കാല് പിടിച്ച് കരയാൻ ഒരുങ്ങുമ്പോൾ മഞ്ചാടി ഏയ് എന്ന് പറഞ്ഞ് തട്ടി മാറ്റുമ്പോൾ അച്ഛൻ കൈകൾ പിടിച്ച് അങ്ങ് പുറത്തോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പ്രതിഭയാണ് കാണിക്കുന്നത്. പ്രതിഭ കല്യാണം പറയാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ വീട്ടിലോട്ട് ചെന്നിരിക്കണം. അതായത് സത്യൻ മനീഷയെയും സഞ്ജുവിന്റെയും കനകരാജന്റെ വീട്ടിൽ ചെന്ന് നിൽക്കുക. അങ്ങനെ കനകരാജൻ ഡോർ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച മനീഷയെ കാണാൻ വേണ്ടിയിട്ട് പ്രതിഭ വന്നിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ മനീഷയും സത്യേട്ടനും ഇല്ലേ എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടാട്ടോ വരുന്നത്. അത് കേൾക്കുന്ന ഇന്ദുവിനും അതുപോലെ കനകരാജനും ഭാര്യക്കും ആകെ ഷോക്കാവാണ് കേട്ടോ. നിങ്ങളെന്തായാലും വന്ന പാടെ കയറി നിൽക്കാതെ കയറി ഇരിക്കുമെന്ന് പറയണേ. ഇത് കേൾക്കുന്ന അല്ല മനീഷയും സത്യേട്ടനെയും കണ്ടാൽ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് സഞ്ജു ഇറങ്ങി, സഞ്ജുവും മനീഷയും കൂടി ഇറങ്ങി വരട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് തന്നെ പ്രതിഭയുടെ അച്ഛനും പ്രതിഭയും ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. അവരാകെ അമ്പരപ്പോട് കൂടി നോക്കുകയാണ്. അപ്പോൾ ഈ സമയം പ്രതിഭയോട് പറയണേ നമുക്ക് തമ്മിൽ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് മനീഷ അങ്ങ് വിളിച്ചു കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ മനീഷ വിളിച്ച് കൊണ്ടുപോകുമ്പോഴാകെ അമ്പരപ്പോട് കൂടിയിട്ട് ഇങ്ങനെ മനീഷയുടെ മുന്നിൽ പ്രതിഭ നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ അമ്പരപ്പ് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം പ്രതിഭ, എന്നാൽ നീ അറിയേ, ഒരിക്കലും ഞാനും എന്താണ് സത്യേട്ടനും കൂടി വിവാഹം കഴിക്കണം എന്ന് സത്യേട്ടന്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായിട്ടില്ല. എന്നാൽ എന്റെ മനസ്സിൽ അങ്ങനെ എപ്പോഴോ അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിരുന്നു. കാരണം ആ മനുഷ്യന്റെ കൈകളിൽ ഞാൻ എന്നും സുരക്ഷിതയായിരിക്കും എന്നെനിക്കറിയായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ എല്ലാവരും ഞെട്ടിച്ചും കൊണ്ട് സഞ്ജുവിനെ കാണാൻ പോയി. പിന്നീട് അതിന് ശേഷം എന്നെ കണ്ടു, എന്നോടും പറഞ്ഞു. അപ്പോൾ സത്യേട്ടന്റെ ആഗ്രഹം ഇതാണ്, ഞാനും സഞ്ജുവും കൂടി ഒന്നിക്കണമെന്ന ആഗ്രഹമായപ്പോൾ പിന്നെ ഞാനൊരു തടസ്സവും നിന്നില്ല. ഞാൻ ആ വിവാഹത്തിൽ ഞങ്ങൾ തമ്മിൽ വീണ്ടും സത്യേട്ടൻ ഒരുമിച്ചു എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കേട്ട പ്രതിഭ ആകെ ഞെട്ടി നിൽക്കുന്ന ആ സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.